ഇന്ന് നമ്മളെ നാട്ടിലൊരു പൂരുണ്ട്, അതിനു വേണ്ടി പോവാണ്. അങ്ങനെ ഞാൻ ഇത് ചെങ്ങായി ഒരു വൈകുന്നേരം ആയപ്പോഴാണ് ഇവനാണ് കഴിഞ്ഞ വ്ളോഗിൽ ഒരു വളവിൽ പോയി ചാമ്പിയത്. അതിന്റെ ഓനെ കൈമ കാണാനുണ്ട്. ഫസ്റ്റ് നമുക്ക് ചെറിയൊരു ഷൂട്ട് ഉണ്ട്.
നിങ്ങൾ ആക്ടറാണോ? സിനിമ അഭിനയിക്കാൻ പോവാണോ?
സിനിമന്റെ ഷൂട്ട് ഒന്നല്ല, നമ്മളെ അക്കൗണ്ടിൽ ഒരു ഗെയിമിംഗ് പി സി ഗിവ് away കൊടുക്കുന്നുണ്ട്. അതിന്റെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്ന. അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞ് ഗിവ് അവേ നമ്മളെ അക്കൗണ്ടിലുണ്ട്, എല്ലാരും പോയി ജോയിൻ ആയിക്കോ. അതൊക്കെ കഴിഞ്ഞ പണി ചന്തക്കുന്ന് ഡി ടി ഡി സി ഒരു കോൾ വരും. സംഭവം എനിക്ക് ഇതിന്റെ സ്വന്തം പേര പോലെ ഇരിക്കണ്. എന്നും ഞാൻ അങ്ങോട്ട് വരലുണ്ട്. അങ്ങനെ കിട്ടിയ സാധനം കൊണ്ട് നമ്മൾ നേരെ വിട്ടു. നോമ്പൊക്കെ ആയിട്ട് ചെങ്ങായിമാരെല്ലാവരും പോയ വക്കത്തിരിക്കണ്ടേ. ഇനി ഇവിടെ നമുക്ക് സാധനം അൺബോക്സ് ചെയ്യണം. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണമെങ്കിൽ അതിന്റേതായ സ്റ്റാൻഡേർഡിലെ ചെയ്യുള്ളൂ. വലിയ സെലിബ്രിറ്റീസ് ഒക്കെ അങ്ങനെയാണല്ലോ. നമ്മക്കാണ് ഇത് കാസർഗോഡ് നിന്നാ വന്നിക്കണേ.
യോപ്പ നോക്കുറാ.
ഞാൻ വിചാരിച്ചു ഇതില് വല്ല വെളുക്കാല ക്രീം ആയിക്കാരം, പക്ഷെ നമുക്കൊരു ഫ്രെയിമാ കിട്ടിയത്. ഇതില് ഇതിൽ എഴുതിക്കണേ ആതിലെ പതിനേഴ് വയസ്സായിട്ട് ആണെന്ന് പറയാൻ നിന്റെ താടി. ഓക്കെ, എല്ലാം ഞാൻ സമ്മതിച്ചു. ഇത്രയും കാലം എനിക്ക് മീശല്ലേ, പക്ഷെ എനിക്കിപ്പോ മീശയൊക്കെ വന്നിക്കണ്. എന്ത് ചെയ്യാനാ, പ്രായമായില്ലേ. കാസർഗോഡ് സ്മാർട്ട് ബോയ് മിസ് വേറൊരു ഷൊണ്ണ ചങ്ങായി എനിക്ക്. ഓനോന്റെ ഒപ്പം കൂടിയാണ് എനിക്ക് ഈ സാധനം അയച്ചു നിൽക്കണത്. യൗപ്പ സാധനം നല്ല കളറായിക്കണ്. ഇനി പിന്നെ മീശ കാണാത്തലുമാണ് ശരിക്കും കണ്ടോളി. ഇവിടുന്ന് തെർമാക്കോള് കുറച്ച് ഉറുമ്പുക്കളൊക്കെ ഏറ്റുമതി ചെയ്തിക്കണ്. ആർക്കെങ്കിലും കിട്ടുകയാണെങ്കിൽ എടുത്ത് വളർത്തിക്കോളി. പെരി പോകുന്ന നേരത്തെ നോക്കിയപ്പോ ഇവിടെ ഫുൾ ആന വണ്ടിയാണ്. അങ്ങനെ രാത്രി അപ്പൊ ഞാൻ എന്റെ ചങ്ങായി നേരെ പൂരപ്പറമ്പ് പൂരപ്പറമ്പിലാണ് ഈ ഫുൾ ആന. അല്ലാതെ പല്ലി നെറ്റിപ്പട്ടം ചൂടിയിരിക്കൂലല്ലോ. അവിടുന്ന് നമ്മളെ നാട്ടിലത്തെ വലിയ ആനപ്രേമിനെ കണ്ട്.
അഞ്ചെണ്ണുണ്ട്, അഞ്ചാന.
ആ പേര്
ചെമ്പുകാവ് വിജയകൃഷ്ണൻ, വിജയകണ്ണൻ, പിന്നെ ചിറക്കൽ പത്മനാഭൻ, ചിറക്കൽ ശ- ശബരിനാഥൻ, ശരണയ്യപ്പനി.
ആ അങ്ങനെ കൊറേ ആനണ്ട് ഇവിടെ. കയ്യുക അവിടെ കൂടെ ഒന്ന് പോയപ്പോൾ ഇന്നെ പിടിച്ചിരുത്തി. ഇത് ട്രയലാണ്, നൂറ് രൂപ നല്ല ഒറിജിനൽ ചെയ്യാൻ പറ്റുള്ളൂ. പൈസ ഗൂഗിൾ പേയിലാണ് പറഞ്ഞപ്പോ അമ്മച്ചിയുടെ അടുത്ത് ഗൂഗിൾ പേ ഒക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ കൈ നോക്കാൻ വേണ്ടിയിരുന്ന്. എനിക്ക് ഭാവിയിൽ മൂന്ന് കുട്ടികളുണ്ടാവുന്ന പറഞ്ഞേ.
മുപ്പത്തഞ്ച് വയസ്സെത്തുമ്പോഴേക്ക് സ്വന്തം തൊഴിൽ കൊണ്ട് മുതലാളി കുട്ടിയാകും. സ്വന്തമായ വാഹനം എടുക്കും.
കൈ നോക്കി എന്റെ റിവ്യൂ ഞാൻ പറഞ്ഞുതരാ.
എന്താ പറയാ, അതേപോലെ തന്നെ.
ആന വരുന്ന ടൈമിൽ എന്തോ ഒരു സൈഡ് വലി പോലെ. ഞാൻ മെല്ലെ ബാക്കൊക്കെ ഒന്ന് വലിഞ്ഞ് പോണ വഴിക്ക് ഒരു ലേസർ വാങ്ങാൻ വേണ്ടി കയറി. അതിന്റെ ഒപ്പം ഈ സാധനം വാങ്ങി. ഇവിടെ ആണെങ്കിൽ ഫുള്ള് അടിക്കുകയാണ്. അതിന്റെ അടക്കാണ് നമ്മളൊരു ചെങ്ങായിനെ കാണണേ.
Yeah. Mafia, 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 mafia. <laughs> ചുറ്റുമെന്റെ ഗ്യാങ്ങാ, മുട്ടാൻ വന്ന മുട്ട പൊട്ടും.
അപ്പൊ ശരി എന്നാ ഫോളോ ചെയ്ത് അടുത്ത വീഡിയോയിലാണ്.